ഒടുവിൽ മറ്റു ഗത്യന്തരമില്ലാതെ ഇസ്രായേലിനും അമേരിക്കയ്ക്കും മുന്നിൽ കീഴടങ്ങിയിരിക്കുന്നു ഹമാസ്. ട്രംപ് മുന്നോട്ട് വച്ച വെടിനിർത്തൽ കരാർ ഒടുവിൽ ഹമാസ് അംഗീകരിച്ചു. 2 ദിവസം നീണ്ടുനിന്ന വെടിനിർത്തൽ ചർച്ചകൾക്ക് പരിസമാപ്തി. 48 മണിക്കൂറിനുള്ളിൽ ഹമാസിന്റെ പക്കലുള്ള ബന്ദികളെ മുഴുവൻ ഒറ്റ ബാച്ചായി ഒറ്റ തവണയായി വിട്ടയക്കാമെന്ന് ഹമാസ് സമ്മതിച്ചിരിക്കുന്നു. ഇതിനു പകരമായി 2000 വിചാരണ തടവുകാരെ, ഇസ്രായേലിന്റെ ജയിലിലുള്ള 2000-ത്തോളം യുദ്ധക്കുറ്റവാളികളെ ഇസ്രായേലും വിട്ടു നൽകും. അതിനു പിന്നാലെ ഒരു ലൈൻ ഓഫ് കൺട്രോളിലേക്ക് ഇസ്രായേലിന്റെ സേന പിന്മാറുകയും ചെയ്യും. ഒന്നാം ഘട്ടം ഇതാണ് ചർച്ച ചെയ്ത് തീരുമാനിച്ചിരിക്കുന്നത്. ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവും ഹമാസിന്റെ നേതാവ് ഖലീൽ അൽഹയ്യയും വെടിനിർത്തൽ കരാറിൽ ഒപ്പുവച്ചു. ഇത് സമാധാനത്തിന്റെ വിജയമാണെന്ന് ഡൊണാൾഡ് ട്രംപ് വ്യക്തമാക്കി. ഈ വെടിനിർത്തൽ ചർച്ചയ്ക്ക് മധ്യസ്ഥ വഹിച്ച ഖത്തർ, ഈജിപ്ത്, തുർക്കി തുടങ്ങിയ രാജ്യങ്ങളുടെ പ്രതിനിധികൾക്ക് ഡൊണാൾഡ് ട്രംപ് നന്ദി പറയുകയും ചെയ്തു. ചരിത്രപരമായൊരു ദിവസമാണിതെന്നാണ് ഡൊണാൾഡ് ട്രംപ് ഇതിനെ വിശേഷിപ്പിച്ചത്. ഇസ്രായേൽ ഹമാസ് യുദ്ധം ആരംഭിച്ചിട്ട് 2 വർഷം കഴിഞ്ഞിരിക്കുന്നു. ആ 2 വർഷത്തിനിടയിൽ പല തവണ വെടിനിർത്തൽ ചർച്ചകൾ നടന്നു. 2 തവണ ചർച്ചകൾ യാഥാർത്ഥ്യമാവുകയും വെടിനിർത്തൽ പ്രാബല്യത്തിൽ വരികയും ചെയ്തു. ബന്ദികളെ കുറെയൊക്കെ കൈമാറി, അതുപോലെ യുദ്ധക്കുറ്റവാളികളെയും പരസ്പരം കൈമാറി. എന്നാൽ ഹമാസ് എന്ന ഭീകര സംഘടന ഏകപക്ഷീയമായി തന്നെ ഈ കരാറിനെ പലപ്പോഴും അട്ടിമറിച്ചു. അതാണ് വെടിനിർത്തൽ കരാർ വീണ്ടും റദ്ദാക്കാൻ കാരണം, ഇത് അട്ടിമറിക്കപ്പെടാൻ കാരണം. ഇപ്പോഴും ഹമാസ് എന്ന് പറയുന്ന ഭീകര സംഘടന തുടക്കത്തിൽ ഈ വെടിനിർത്തൽ കരാറിനോട് അനുകൂലമായ നിലപാടല്ല സ്വീകരിച്ചത്. ബന്ദികളെ വിട്ടയക്കുന്ന കാര്യത്തിൽ അവർക്ക് ഒരു വിരുദ്ധാഭിപ്രായമുണ്ട്. ഈ ബന്ദികളെ വെച്ച് മനുഷ്യ കവചമാക്കിക്കൊണ്ട് വിലപേശുക, ഇതാണ് എല്ലാ കാലത്തും ഈ ഹമാസിന്റെ ഭീകരന്മാർ ചെയ്തു വന്നത്. ഇവിടെയും അത് തന്നെയാണ് അവർ അനുവർത്തിച്ചത്. പക്ഷേ ഇത്തവണ മറ്റൊരു തരത്തിലുള്ള പോംവഴിയും ഹമാസിന്റെ മുന്നിലില്ല. ഹമാസ് എത്ര ദിവസം വെടിനിർത്തൽ കരാർ വൈകിപ്പിക്കുന്നുവോ അത്രയും നാശനഷ്ടം ഹമാസിന് തന്നെ വന്നുകൊണ്ടിരുന്നു. കണ്ണിൽ ചോരയില്ലാത്ത ആക്രമണം, യാതൊരു ദയാദാക്ഷിണ്യവുമില്ലാത്ത ആക്രമണം ഗാസയിൽ കഴിഞ്ഞ ദിവസങ്ങളിൽ നടത്തി ഇസ്രായേലി സേന. ഏറ്റവും ഒടുവിലത്തെ അന്ത്യയുദ്ധമെന്ന് ബെഞ്ചമിൻ നെതന്യാഹു വിശേഷിപ്പിച്ച യുദ്ധത്തിൽ നിരവധി നാശനഷ്ടങ്ങളാണ് ഹമാസിനുണ്ടായത്. നൂറുകണക്കിന് ഹമാസിന്റെ ഭീകരന്മാർ കൊല്ലപ്പെട്ടു. എണ്ണിയാലൊടുങ്ങാത്ത നാശനഷ്ടം. ഹമാസിന്റെ ബങ്കറുകളിൽ, ഹമാസിന്റെ ഒളിയിടങ്ങളിലൊക്കെ തന്നെ അതിഭീകരമായ ബോംബിംഗ്. മിനിറ്റുകളുടെ ഇടവേളയിൽ ഇസ്രായേലിന്റെ ഫൈറ്റർ ജെറ്റുകൾ ഗാസയുടെ ആകാശത്ത് നിന്ന് തീമഴ പെയ്യിച്ചു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇത് ഹമാസിനെ സംബന്ധിച്ച് ചിന്തിക്കാൻ കഴിയുന്നതിനപ്പുറം തിരിച്ചടിയാണ്. ഇനിയും പിടിച്ചു നിൽക്കാൻ കഴിയില്ല എന്ന് ഹമാസിന് മനസ്സിലായി. ഇത് മാത്രവുമല്ല, ഏറ്റവും ശ്രദ്ധേയമായ മറ്റൊരു കാര്യം, ഇനി ഞങ്ങൾ ആക്രമിക്കുന്നത് ഗാസയിലെ ഹമാസിന്റെ ഭീകരന്മാരെ മാത്രമായിരിക്കില്ല, ഞങ്ങൾ ലക്ഷ്യമിടുന്നത് ഹമാസിന്റെ തലവന്മാരെ ആയിരിക്കുമെന്ന് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു പറഞ്ഞു. ഇതിനിടയിൽ ഇതിനിടയിൽ ഖത്തറിന്റെ തലസ്ഥാനമായ ദോഹയിലെ ഹമാസിന്റെ രാഷ്ട്രീയ കാര്യ ഓഫീസിന് നേരെ ആക്രമണമുണ്ടായി. അവിടെ ഒളിവിൽ കഴിയുന്ന ഖലീൽ അൽ ഹയ്യ, ഖാലിദ് മിഷേൽ തുടങ്ങിയ ഹമാസിന്റെ ഇപ്പോഴത്തെ നേതാക്കന്മാരെ ലക്ഷ്യമിട്ടായിരുന്നു ആക്രമണം. ഖലീൽ അൽ ഹയ്യയുടെ മകനടക്കം ഈ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടു. അപ്പോൾ ഒരു കാര്യം ഹമാസിന് ബോധ്യപ്പെട്ടു, ഈ വെടിനിർത്തൽ യാഥാർത്ഥ്യമാവുകയും ബന്ദികളെ മോചിപ്പിക്കുകയും ചെയ്തില്ലെങ്കിൽ ഈ ലോകത്തെവിടെയായിരുന്നാലും ഹമാസിന്റെ നേതൃത്വത്തെ മൊസാദ് തീർക്കും. മൊസാദിന് അതിനുള്ള കഴിവുണ്ട്. മൊസാദ് ഒന്ന് തുനിഞ്ഞിറങ്ങിയാൽ പിന്നെ ദൈവം തമ്പുരാന് പോലും ഹമാസിന്റെ നേതാക്കന്മാരെ സംരക്ഷിക്കാൻ കഴിയില്ല എന്ന യാഥാർത്ഥ്യം ഹമാസ് തിരിച്ചറിഞ്ഞു. അതുകൊണ്ടുകൂടിയാണ് ഇപ്പോൾ വെടിനിർത്തൽ കരാറിലേക്ക് ഹമാസ് എത്തിച്ചേർന്നത്. മറ്റൊരു പോം വഴിയുമില്ല, ഒന്നുകിൽ മരണം അല്ലെങ്കിൽ കീഴടങ്ങൽ. ഇത് ഏതെങ്കിലും ഒന്ന് മാത്രമേ ഹമാസിന് മുന്നിലുള്ളൂ. അതുകൊണ്ട് തന്നെ അതിലേറ്റവും മികച്ച ഒരു ഓപ്ഷനായ കീഴടങ്ങൽ ഹമാസ് സ്വീകരിച്ചു. ഇപ്പോൾ ഒരു തരത്തിലുള്ള വൈകിപ്പിക്കലുമില്ലാതെ നിരുപാധികം ഈ ബന്ദികളെ വിട്ടയക്കണമെന്നുള്ളതാണ് പ്രധാനപ്പെട്ട നിർദ്ദേശം. അതും ഘട്ടം ഘട്ടമായല്ല, ഒറ്റ തവണയായി. അടുത്ത 48 മണിക്കൂറിനുള്ളിൽ മുഴുവൻ ബന്ദികളും ഇസ്രായേലിലേക്ക് എത്തിയിരിക്കണം. 48 ബന്ദികളാണ് ഇസ്രായേലിന്റെ കണക്ക് പ്രകാരം ഇപ്പോഴും ഹമാസിന്റെ പക്കലുള്ളത്. അതിൽ 20 പേരെങ്കിലും ജീവനോടെ ഉണ്ട് എന്നാണ് ഇസ്രായേലിന്റെ കണക്കൂട്ടൽ. 28 പേർ കൊല്ലപ്പെട്ടിരിക്കാം. അവരുടെ മൃതശരീരങ്ങളും കൈമാറേണ്ടതുണ്ട്. ഇതാണ് ഇപ്പോഴത്തെ പ്രധാനപ്പെട്ട ഒരു ഡീൽ. അതിന് പിന്നാലെ 2000-ഓളം യുദ്ധക്കുറ്റവാളികളെ ഇസ്രായേൽ ഹമാസിന് കൈമാറും. ബന്ദികളെ കൈമാറുന്ന അതേ ഘട്ടത്തിൽ തന്നെ യുദ്ധക്കുറ്റവാളികളെയും അങ്ങോട്ട് കൈമാറും. ഇതിൽ കൊടും കുറ്റവാളികളായ നിരവധി ഭീകരന്മാരുടെ പേരുകൾ ഹമാസ് നൽകിയിരുന്നു. അതൊന്നും അംഗീകരിക്കാൻ കഴിയില്ല എന്ന് ഇസ്രായേൽ വ്യക്തമാക്കി. അതിനുശേഷം 72 മണിക്കൂറിനിടയിൽ ഈ എല്ലാ നടപടിക്രമങ്ങളും പൂർത്തിയാകും. അതിനുശേഷം ക്രമേണ ഇസ്രായേലി സേന പൂർണ്ണമായും ഗാസയിൽ നിന്ന് പിന്മാറില്ല. പക്ഷേ ഒരു പ്രത്യേക ഏരിയയ്ക്ക് ഇപ്പുറത്ത് മാത്രം ഇസ്രായേലി സേന നിലയുറപ്പിക്കും. രണ്ടാം ഘട്ടത്തിൽ ഹമാസിന്റെ നിരായുധീകരണം അടക്കം യുദ്ധാനന്തര ഗാസയുടെ നിർമ്മാണ പ്രവർത്തനം അടക്കമുള്ള കാര്യങ്ങളിൽ പ്രധാനപ്പെട്ട ചർച്ച അടക്കം. അതിനുവേണ്ടി അടുത്ത ആഴ്ചയോടുകൂടി ഈജിപ്തിലേക്ക് സന്ദർശനം നടത്തുകയാണ് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ്. ആ ട്രംപിന്റെ ഈ സന്ദർശനത്തിന്റെ പ്രധാനപ്പെട്ട ഉദ്ദേശം എന്ന് പറയുന്നത് യുദ്ധാനന്തര ഗാസയുടെ പുനർനിർമ്മാണം സംബന്ധിച്ച് ഈജിപ്തിന്റെ കൂടി അഭിപ്രായങ്ങൾ ആരായുക, ഈജിപ്ത് അടക്കം തുർക്കി അടക്കം ജോർദാൻ അടക്കമുള്ള രാജ്യങ്ങളെ കൂടി വിശ്വാസത്തിലെടുത്തുകൊണ്ടുള്ള ഒരു പദ്ധതി രൂപീകരിക്കുക. ഇതായിരിക്കും ഡൊണാൾഡ് ട്രംപിന്റെ യാത്രയുടെ ഉദ്ദേശം. അതേസമയം മറ്റു ചില വാർത്തകൾ കൂടി പുറത്തു വരികയാണ്. വെടിനിർത്തൽ കരാർ പ്രാബല്യത്തിൽ വന്നതിന് പിന്നാലെ, അല്ലെങ്കിൽ വെടിനിർത്തൽ കരാറിൽ ഇരു രാജ്യങ്ങളുടെയും ആളുകൾ ഒപ്പിട്ടതിന് പിന്നാലെയും ഗാസയിൽ ആക്രമണം നടന്നു. തെക്ക് കിഴക്കൻ ഗാസയിൽ അതിരൂക്ഷമായ ബോംബാക്രമണമാണ് ഇസ്രായേലിന്റെ വ്യോമസേന നടത്തിയത്. നിരവധി കെട്ടിടങ്ങൾ തകർന്നു. ഹമാസിന്റെയും പാലസ്തീൻ ഇസ്ലാമിക് ജിഹാദിന്റെയും ഒളിയിടങ്ങൾ എന്ന് സംശയിക്കുന്ന ഇടങ്ങളിലേക്കായിരുന്നു ഇസ്രായേലിന്റെ ആക്രമണം. ഈ ആക്രമണത്തിൽ നിരവധി പാലസ്തീൻ ഇസ്ലാമിക് ജിഹാദ് ഭീകരന്മാർ കൊല്ലപ്പെട്ടു എന്നുള്ള വാർത്തകളും പുറത്തു വരികയാണ്. എന്തായാലും ഹമാസ് ബന്ദികളെ വിടുന്നത് വരെ, വിട്ടയക്കുന്നത് വരെ ഞങ്ങൾ ആക്രമണം തുടരുമെന്ന് തന്നെയാണ് ഇസ്രായേലിന്റെ നിലപാട്. ഒരു വശത്ത് വെടിനിർത്തൽ കരാർ നടക്കുന്നു, അതിൽ ഒപ്പിടുന്നു, അതിൽ കരഘോഷം മുഴക്കുന്നു. മറുഭാഗത്ത് ഞങ്ങളുടെ പണി ഞങ്ങൾ ചെയ്തുകൊണ്ടേയിരിക്കും. ഇതാണ് IDF ഇപ്പോൾ വ്യക്തമാക്കുന്നത്. ഇസ്രായേലിന്റെ ഫൈറ്റർ ജെറ്റുകൾ കഴിഞ്ഞ മണിക്കൂറിലും ഗാസയിൽ ആക്രമണം നടത്തി എന്നുള്ള വാർത്തകൾ പുറത്തു വരികയാണ്. ഇത് ഇസ്രായേൽ സ്ഥിരമായി നടത്തുന്നതാണ്. കാരണം ഹിസ്ബുള്ളയുമായി വെടിനിർത്തൽ കരാറിലാണ് ഇപ്പോഴും ഇസ്രായേൽ. എന്നാൽ ഹിസ്ബുള്ള ഏതെങ്കിലും ഘട്ടത്തിൽ ഭീകരപ്രവർത്തനത്തിന് ശ്രമിക്കുന്നു എന്നറിയുമ്പോൾ ആ മേഖലകളിലൊക്കെ തന്നെ ഇസ്രായേൽ ആക്രമണം നടത്താറുണ്ട്. ഇതൊരു മനുഷ്യാവകാശ ലംഘനമാണെന്ന് ഹിസ്ബുള്ള പറയുന്നുണ്ടെങ്കിലും സ്വയരക്ഷയ്ക്ക് വേണ്ടി ഞങ്ങൾ ചെയ്യുന്നതാണ് എന്ന മറുപടിയാണ് അവിടെ ഇസ്രായേൽ നൽകുന്നത്. അങ്ങനെ അത്തരത്തിൽ ഈ പറയുന്ന ആക്രമണവും പ്രത്യാക്രമണവും ഒക്കെ കൃത്യമായി നടന്നുകൊണ്ടിരിക്കുന്നു. പക്ഷേ ബന്ദിമോചനം സാധ്യമാകുന്നത് വരെ ഞങ്ങൾ ആക്രമണം നടത്തുമെന്ന നിലപാട് തന്നെയാണ് ഇസ്രായേൽ ഇവിടെയും സ്വീകരിക്കുന്നത്. മൊസാദ് ഒന്ന് തുനിഞ്ഞിറങ്ങിയാൽ പിന്നെ ദൈവം തമ്പുരാന് പോലും ഹമാസിന്റെ നേതാക്കന്മാരെ സംരക്ഷിക്കാൻ കഴിയില്ല എന്ന യാഥാർത്ഥ്യം ഹമാസ് തിരിച്ചറിഞ്ഞു. അതുകൊണ്ടുകൂടിയാണ് ഇപ്പോൾ വെടിനിർത്തൽ കരാറിലേക്ക് ഹമാസ് എത്തിച്ചേർന്നത്. മറ്റൊരു പോം വഴിയുമില്ല, ഒന്നുകിൽ മരണം അല്ലെങ്കിൽ കീഴടങ്ങൽ. ഇത് ഏതെങ്കിലും ഒന്ന് മാത്രമേ ഹമാസിന് മുന്നിലുള്ളൂ. അതുകൊണ്ട് തന്നെ അതിലേറ്റവും മികച്ച ഒരു ഓപ്ഷനായ കീഴടങ്ങൽ ഹമാസ് സ്വീകരിച്ചു. ഇപ്പോൾ ഒരു തരത്തിലുള്ള വൈകിപ്പിക്കലുമില്ലാതെ നിരുപാധികം ഈ ബന്ദികളെ വിട്ടയക്കണമെന്നുള്ളതാണ് പ്രധാനപ്പെട്ട നിർദ്ദേശം. അതും ഘട്ടം ഘട്ടമായല്ല, ഒറ്റ തവണയായി. അടുത്ത 48 മണിക്കൂറിനുള്ളിൽ മുഴുവൻ ബന്ദികളും ഇസ്രായേലിലേക്ക് എത്തിയിരിക്കണം. 48 ബന്ദികളാണ് ഇസ്രായേലിന്റെ കണക്ക് പ്രകാരം ഇപ്പോഴും ഹമാസിന്റെ പക്കലുള്ളത്. അതിൽ 20 പേരെങ്കിലും ജീവനോടെ ഉണ്ട് എന്നാണ് ഇസ്രായേലിന്റെ കണക്കൂട്ടൽ. 28 പേർ കൊല്ലപ്പെട്ടിരിക്കാം. അവരുടെ മൃതശരീരങ്ങളും കൈമാറേണ്ടതുണ്ട്. ഇതാണ് ഇപ്പോഴത്തെ പ്രധാനപ്പെട്ട ഒരു ഡീൽ. അതിന് പിന്നാലെ 2000-ഓളം യുദ്ധക്കുറ്റവാളികളെ ഇസ്രായേൽ ഹമാസിന് കൈമാറും. ബന്ദികളെ കൈമാറുന്ന അതേ ഘട്ടത്തിൽ തന്നെ യുദ്ധക്കുറ്റവാളികളെയും അങ്ങോട്ട് കൈമാറും. ഇതിൽ കൊടും കുറ്റവാളികളായ നിരവധി ഭീകരന്മാരുടെ പേരുകൾ ഹമാസ് നൽകിയിരുന്നു. അതൊന്നും അംഗീകരിക്കാൻ കഴിയില്ല എന്ന് ഇസ്രായേൽ വ്യക്തമാക്കി. അതിനുശേഷം 72 മണിക്കൂറിനിടയിൽ ഈ എല്ലാ നടപടിക്രമങ്ങളും പൂർത്തിയാകും. അതിനുശേഷം ക്രമേണ ഇസ്രായേലി സേന പൂർണ്ണമായും ഗാസയിൽ നിന്ന് പിന്മാറില്ല. പക്ഷേ ഒരു പ്രത്യേക ഏരിയയ്ക്ക് ഇപ്പുറത്ത് മാത്രം ഇസ്രായേലി സേന നിലയുറപ്പിക്കും.